എല്ലാവർക്കും നമസ്കാരം. ഈ ആപ്പിൾ, ഗൂഗിൾ, ആമസോൺ പോലുള്ള കമ്പനികളുടെയൊക്കെ ഒരു വിജയ രഹസ്യം എന്ന് പറയുന്നത് അവർ ഫോളോ ചെയ്യുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ഉണ്ട്. അതായത് അവർ ചെയ്യുന്നതിനേക്കാൾ ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് അവരുടെ ബിസിനസ്സിൻ്റെ വിജയം. നമുക്കത് ചില എക്സാമ്പിൾസ് ആയതൊന്ന് നോക്കാം. അതായത് what if the secret to success lies in what you don't do എന്നുള്ള രീതിയിലാണ് നമ്മളൊന്ന് സംസാരിക്കുന്നത്. ഇന്നെല്ലാവരും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ള തീരുമാനം കൂടി എടുത്താണ് മറ്റു പല കമ്പനികളും മുന്നോട്ട് പോകുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ആപ്പിളിൻ്റെ കാര്യം. അവരുടെ കാര്യം ഇതാണ്, they don't chase every star in the sky. അതായത് എല്ലാ കാര്യത്തിനോട് യെസ് പറഞ്ഞ് എല്ലാം വെട്ടിയെടുക്കുക, എല്ലാത്തിലും നേടിയെടുക്കുക എന്നുള്ളതല്ല. അവർ ചില ഐക്കോണിക് പ്രൊഡക്റ്റുകളിൽ ഫോക്കസ് ചെയ്ത് മാർക്കറ്റ് ഫ്ലഡഡ് ആവുക, മാർക്കറ്റിലെല്ലാം ചെയ്യുക എന്നുള്ളതല്ല. അപ്പോൾ success is not about doing everything, it is about doing the right things brilliantly. ഇതിലാണ് അവർ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ചില പ്രൊഡക്റ്റുകൾ ഫോക്കസ് ചെയ്യണു, അത് എങ്ങനെ ഐക്കോണിക് ആക്കാം, അതെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിർത്താം, ഇതിലാണ് ഫോക്കസ് ചെയ്യണം. അപ്പോൾ എല്ലാം ചെയ്യണം, എല്ലാ പ്രൊഡക്റ്റും ചെയ്യണം, എല്ലാ സെഗ്മെൻറ്റിലും കയറണമെന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക, സ്പെഷ്യലൈസേഷൻ്റെ കാലഘട്ടമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് തിരിച്ചറിയേണ്ടത്. രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് ഗൂഗിളിൻ്റെ കാര്യം. They don't clip their team's wings. അവർ ഫ്രീഡത്തിലാണ് ആളുകളെ വർക്ക് ചെയ്യിക്കുന്നത്. അതായത് മൈക്രോ മാനേജിങ് എന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ല. അത് ക്രിയേറ്റിവിറ്റി കില്ലറാന്നാണ് അവർ വിശ്വസിക്കുന്നത്. ടീമിനെ എംപവർ ചെയ്യുക, അങ്ങനെ ഒരു ടീമിനെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരെ സ്വതന്ത്രമായി വർക്ക് ചെയ്യാനും അവരിൽ നിന്ന് നല്ല നല്ല പ്രൊജക്റ്റുകൾ കൊണ്ടുവരാനും കമ്പനി ആഗ്രഹിക്കുന്നു. പീപ്പിളിനെ എംപവർ ചെയ്യുന്നു. അവർ നമുക്ക് ശക്തമായ പ്രൊഡക്റ്റുകളും ശക്തമായ സൊല്യൂഷൻസും ഡെവലപ്പ് ചെയ്ത് തരും എന്നുള്ള വിശ്വാസത്തിലാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് അവരുടെ സക്സസ് മന്ത്രിയും. മൂന്നാമത് നമ്മൾ ചർച്ച ചെയ്യാനുള്ള ആമസോൺ. They don't obsess over the rear view mirror. ഈ റിയർ വ്യൂ മിറർ ഉണ്ടല്ലോ വണ്ടിയിൽ, അല്ലെങ്കിൽ ആ ഒരു റിയർ വ്യൂ നോക്കുന്നത് എന്തിനാ? എപ്പോഴും ഈ കോമ്പറ്റീറ്ററിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ സാധാരണ എല്ലാ ബിസിനസ്സുകാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആമസോൺ watching competition can become an unhealthy fixation എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരെപ്പോഴും അവരുടെ ഐസ് കസ്റ്റമേഴ്സിനും അവരുടെ വിഷനും ഇത് രണ്ടും നോക്കാനാണ് ഉപയോഗിക്കുന്നത്. They don't follow trends, they set them. നമ്മൾ ട്രെൻഡ് സെറ്റർ ആവുക എന്നുള്ളതാണ്. അപ്പോൾ ട്രെൻഡ് നോക്കി അത് ഫോളോ ചെയ്യുക എന്ന് പറയുന്നതിന് പകരം ട്രെൻഡ് സെറ്റർ ആവാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ബിസിനസ്സിലൊന്ന് നോക്കുക, ഇതിൽ ഏതൊക്കെ രീതികൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ആമസോണും ഗൂഗിളും ആപ്പിളും ഒക്കെ പറഞ്ഞ അല്ലെങ്കിൽ അവരൊക്കെ ചെയ്യുന്ന ഈ കാര്യങ്ങൾ നമുക്കൊക്കെ ഫോളോ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും വലിയ റിസൾട്ട് ഉണ്ടാക്കി തരും. അപ്പോൾ ഇതൊരു ഇൻസൈറ്റ് ആവട്ടെ. Thank you.